ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back Rinus vlog. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഈർക്കിളി ചൂൽ ഉണ്ടാക്കുന്നതിന്റെ വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇവർ രണ്ടാളും ഇങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ട് ഈർക്കിളി ചൂൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ഓട്ടപാത്രത്തിന്റെ ഉള്ളിൽ കൂടെ ഈർക്കിളിയിട്ട് വലിച്ചിട്ട് അങ്ങനെ ഇത് പറയാണ്, കത്തിന്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്നൊന്നും കയ്യിലൊന്നും പറ്റാതെ കേട്ടോ. അപ്പം അമ്മന്റെ അമ്മ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ഈർക്കിളി ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ്. സോനു എങ്ങനെ ചെയ്യലെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് എത്ര ചെറിയൊരു കിലോന്റെ കുപ്പി വേണം. അത് അതിന്റെ ബാക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് എത്ര ഈർക്കിളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ ബാക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതിന്റെ ഉള്ളിലേക്കൊക്കെ ഈർക്കിളി നിറച്ച് വെക്കുക. നല്ല തിക്കായിട്ട് തന്നെ നിറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈർക്കിളി ആ ഹോളിൽ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാക്കി എടുക്കാണ്ട് അതിന്റെ ഭാഗമൊക്കെ നന്നായിട്ട് കൈ ടൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരിച്ച് ഇങ്ങനെ ചൂടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബൈ.